Hi all, welcome to Cric Arena. കഴിഞ്ഞ I P എല്ലിൽ എലിമിനേറ്റർ വരെ സഞ്ചരിക്കാനാണ് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിച്ചിട്ടുള്ളത്. പിന്നീട് മുംബൈ ഇന്ത്യൻസിനോട് പരാജയപ്പെട്ടുകൊണ്ട് അവർ പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഗുജറാത്ത് ടൈറ്റൻസ് ഉള്ളത്. ഇവരുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ മാധ്യമമായ ന്യൂസ് എയ്റ്റീൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഗുജറാത്ത് ടൈറ്റൻസ് കൈവിടാൻ സാധ്യതയുള്ള താരങ്ങളുടെ ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഫ്ഗാനിസ്ഥാൻ സൂപ്പർ താരമായ റാഷിദ് ഖാനെ ഗുജറാത്ത് ടൈറ്റൻസ് കൈവിട്ടേക്കും എന്ന ഒരു സൂചന ഇവർ നൽകുന്നുണ്ട്. ഏതായാലും ഇവരുടെ വിശകലനം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. റാഷിദ് ഖാനെ കൈവിടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതായത് കഴിഞ്ഞ I P എല്ലിൽ നാൽപ്പത് റൺസ് മാത്രമാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒൻപത് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. പതിനെട്ട് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് ഈ താരത്തെ നിലനിർത്തിയിരുന്നത്. പക്ഷേ അതിനോട് നീതി പുലർത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രകടനം കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പകരം ഈ തുകക്ക് മികച്ച താരങ്ങളെ ഗുജറാത്ത് കൊണ്ടുവന്നേക്കും എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് ജെറാൾഡ് കോട്സിയാണ്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കൻ പേസറാണ് ഇദ്ദേഹം. കഴിഞ്ഞ സീസണിൽ കേവലം രണ്ട് വിക്കറ്റുകൾ മാത്രമാണ് ഇദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഏകദേശം പതിനൊന്നാണ് അദ്ദേഹത്തിന്റെ ഇക്കോണമി വരുന്നത്. രണ്ടര കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ഇദ്ദേഹത്തെ ഗുജറാത്ത് സ്വന്തമാക്കിയിരുന്നത്. ഇദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയുണ്ട്. കൂടാതെ കാഗിസോ റബാഡയെയും ഗുജറാത്ത് ടൈറ്റൻസ് ഒഴിവാക്കിയേക്കും എന്നാണ് ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റബാദയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പത്തേ മുക്കാൽ കോടി രൂപയായിരുന്നു ഈ താരത്തിന് വേണ്ടി അവർ ചിലവഴിച്ചിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം അദ്ദേഹം നടത്തിയിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഇക്കോണമി വരുന്നത് പതിനൊന്നാണ്. അതുകൊണ്ട് തന്നെ മികച്ച പേസർമാരെ എത്തിക്കാനാണ് അവരുടെ ഒരു ഉദ്ദേശം. അടുത്ത താരം അത് അർഷദ് ഖാനാണ്. അതായത് മധ്യപ്രദേശിന്റെ മീഡിയം പേസറായ ഇദ്ദേഹം ഒൻപത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്, ആറ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഇക്കോണമി വരുന്നത് പത്താണ്. ഏകദേശം ഒന്നര കോടി രൂപ നൽകിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയുണ്ട് എന്നാണ് ന്യൂസ് എയ്റ്റീൻ പറഞ്ഞിട്ടുള്ളത്. രാഹുൽ തെവാത്തിയ കഴിഞ്ഞ സീസണിൽ വളരെ മോശം പ്രകടനമാണ് ഈ താരം നടത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് കേവലം തൊണ്ണൂറ്റി ഒൻപത് റൺസ് മാത്രമാണ് ഈ ഓൾറൗണ്ടർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ബൗൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. നാല് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തെ ഗുജറാത്ത് നിലനിർത്തിയിരുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയുണ്ട് എന്നാണ് ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനു പുറമെ കുശാൽ മെൻഡിസ്, ഷർഫൈൻ റുദർഫോർഡ് എന്നിവരെയും ഗുജറാത്ത് കൈവിട്ടേക്കും എന്നാണ് ന്യൂസ് എയ്റ്റീൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സാധ്യതകളാണ് അവരിപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.